കട്ടൻ ചായക്ക് എത്രയാ?
10 രൂപ.
ഒരു സ്വർണ്ണമാല, സ്വർണ്ണമാല പോയില്ല. ആ 10-ന്റെ നോട്ട് എടുത്തപ്പോ എന്റെ കൂടെ സ്വർണ്ണം ഉണ്ടായിരുന്നു. അത് ഇവിടെ അങ്ങോട്ട് ചാടി പോയിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല.
ശ്ശോ. ശ്ശോ. ഒരു സ്വർണ്ണമാല പോയി.
ഒരു വെളുത്ത പൊതിയാണോ?
ആ, ഒരു വെളുത്ത പൊതി.
ഒയ്യോ, ഇയാളെ ചായ കുടിച്ചോണ്ട് പോണ ഇറങ്ങി വന്നില്ലേ? ഒരു ബായി ഇവിടുന്ന് എടുക്കണേ ഞാൻ കണ്ട്. ആളെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു ബായിയാണ്. അവിടെ ചുവന്ന അണ്ടറായിട്ട് അത്ര എനിക്കറിയാം.
ശ്ശോ.
ഇവിടെ ചായ കുടിക്കാൻ വന്നാ. ഈ പുള്ളിയുടെ ഒരു സ്വർണത്തിന്റെ ഒരു മാല പോയിന്ന് പറയുന്നുണ്ട്.
മാലയാ?
ആ, ഒരു വെള്ള പേപ്പറിൽ പോയിഞ്ഞ് പുള്ളി ചായ കുടിക്കാൻ കയറിയപ്പോ പോയിട്ട് ചാടി പോയിന്നാ പറഞ്ഞു.
ഇവിടെയാണോ പോയെന്ന് അറിയാ?
ആ, ഇവിടെ പോയിന്നാ പറഞ്ഞേ.
അതെങ്ങനെ അറിഞ്ഞ?
ചുവന്ന അണ്ടറായിട്ടൊരു ബായിയാണ്. സാധനം പോകലേക്ക് ഇവിടെ ഇരുന്നപ്പോ കണ്ടു.
ആളെ പോകാൻ കണ്ടില്ലേ?
ഇല്ല.
ഏ?
ഇല്ല.
എവിടെ അണ്ടറിയാ കണ്ടോളോ?
ആ, ചുവന്ന അണ്ടർ.
മുഖത്തൊക്കെ നോക്കണ്ടേ, അണ്ടറ വേണോ നോക്കണേ?
അതൊക്കെ ശ്രദ്ധിച്ചില്ല സാറേ.
എന്നാ വാ, സമയം വൈകണ്ട, പോയി നോക്കാം.
ആ.
ആ, നോക്ക് നോക്ക്.
എന്റെ പൊന്നെ, ഞാൻ ഇടാറില്ല.
ഇവിടെ നോക്ക്. ആരും ഉപയോഗിച്ചല്ല.
ഒരു മനുഷ്യനും ഉപയോഗിക്കേണ്ടത്.
ഈ കേസ് ഇങ്ങനെ എങ്ങനെ തെളിയും? വാ, അടുത്ത സ്ഥലത്തേക്ക് വാ. നോക്കാം.
ഏക്കാ, ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ചാടിയിട്ടില്ല.
ഇവിടെ ആരും ഇട്ടിട്ടില്ലേ? ഇത് ഏതാ പഞ്ചായത്ത്?
വാഴക്കുളം.
ഓ, അവിടെ നോക്കേ. ഇല്ലേ? ഒന്നും കാണാനുള്ള.
ഭയങ്കര ഇഷ്ടാ, ഒരു സംഭവമല്ല.
ഓ.
അതാ.
ആ. ആ.
ഇവനാണോ?
ഇവനാന്നേ, ഇവനാണ്.
ആ.
എന്ത്?
ഇവനാണ്. എന്തെന്നൊക്കെ പറയാ.
എന്ത് പറഞ്ഞിട്ട്?
ആ, പറയാന്നേ, ഞാൻ നിക്ക്
ആ.
നീ പറ.
പറയാ.
ഞാൻ പണി സ്ഥലത്ത് എന്നിട്ട് കൊണ്ടുപോകും. എന്തിനാ? ഞാൻ എന്തിനാ?
ആ.
നീ എന്തിനാ?
ചൊമ്പ ചൊമ്പ ചൊമ്പ.
പിടിക്ക്.
എന്താ ഇതെവിടാ?
ആ, ഞാൻ റൂമിലേക്ക് പോവാൻ എന്തിനാ?
എന്താ?
റൂമിലാ. സ്ഥലം കൊടുക്കാ നീ.
ഏ?
എന്തിനാ?
സ്ഥലം അവനെ ഇതാ കടക്കാരെ വിളിച്ച്.
സ്വർണ്ണം.
സ്വർണ്ണ ഇവിടെ കിട്ടില്ല.
ഏ?
ഏ,
കിട്ടിയില്ല.
ഇല്ല.
മാറി.
ഇല്ല.
സ്വർണ്ണം.
ഹലോ, ആ കടക്കാരനല്ലേ? ഒന്ന് വരാമാ?
ആ, വരാൻ പറ.
ഇല്ല.
ഏ?
ഇവനാള്, ഇവനല്ലാന്ന് പറയണേ.
ഇവനാണോ? ഇവനാണോ ആള്?
ഞാൻ എന്തിനാ?
ഇവൻ എന്റെ കടയിൽ ചായ കുടിച്ചിട്ടുണ്ടായി.
ആ.
നീയാണ് സ്വർണ്ണം
ആ, കൂട്ടുകാരൻ.
കൊടുക്കാ, സ്വർണ്ണം എടുക്കടാ, പൊക്കടാ, സ്വർണ്ണം എടുക്കടാ.
ആ, ഇതന്നെ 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 ഇതന്നെ.
എടുക്ക, എടുക്ക, ആ എടുക്ക, എടുക്ക, എടുക്ക.
ഓണറാ.
റാസ്കൽ, ഇതാ സാധനം. അവനെ വിളിക്ക്, അവനെ വിളിക്ക്. ഓർഡർ.
ഓണറല്ലേ? ആളെ വിളിച്ചാ. ആ, ഇതാണോ സാധനം?
ആ, അതാണല്ലോ.
ആ.
ആ, അതന്നെ.
ഏ, ഇവനായിരുന്ന ആള്.
ഇതല്ലേ? ഇവനാണ് ആള്.
ഇവനെടുത്തല്ലേ?
ആ.
ഇവനെ.
ആ, കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ, സന്തോഷായി.
ഇപ്പൊ ഓക്കെ ഇല്ലേ? സന്തോഷായ? ആ, കൈ പിടിച്ചോ.
ഏ, ചുവന്ന ഹൺഡ്രഡ് മാറി വേറെ ഹൺഡ്രഡ് ആക്കി പിടിച്ചാൾ.
ആ. നീ.
ആ, പാ. ഇത് ഇന്നേ കാണിക്കണേ.
ഇത് ചൊമ്പാണല്ലോടാ. ആ.
ചൊപ്പാന്ന് പറഞ്ഞേ.
യഥാർത്ഥ പ്രതി ആരാ ഇപ്പൊ ഇതില്?
മാല കിട്ടിയില്ല. ഇനി എന്തിനാ പ്രതി നോക്കണേ? മാല കിട്ടിയില്ല.
ആ, അത് ശരിയാണല്ലോ, അത് ശരിയാണല്ലോ.
പോവാ.
ഓക്കെ.
ശരി എന്നാ.
Okay okay
ഇനി ഇതുപോലെ രസകരമായ എന്തെങ്കിലും അന്വേഷണം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ വന്നേക്കാം കേട്ടോ.
ഓക്കെ.